മോദിയുടെ മൂന്നാം വരവിന്റെ സൂചനകൾ ഇപ്പോൾ ദില്ലിയിൽ നിന്ന് വരുന്നത് ഇന്ത്യക്കെതിരായ വാർത്തകൾ ഇന്ത്യയിലിരുന്ന് നൽകിയ മാധ്യമങ്ങൾക്കെതിരായ നടപടിയിലൂടെ. ക്രിമിനൽ മാധ്യമങ്ങൾ അഴിയെണ്ണുമെന്നത് ഉറപ്പാകുന്നു. ഇതാ കേന്ദ്ര സർക്കാരിനെതിരെ വൻ പ്രചാരണങ്ങൾ നടത്തിവരുന്ന കാരവാൻ എന്ന ഓൺലൈൻ മാധ്യമത്തിനെതിരെ നടപടിയെടുത്തിരിക്കുകയാണ് ദില്ലി പോലീസ്. 4 വർഷം മുൻപ് നടന്ന ദില്ലി കലാപത്തിലെ കാരവാൻ വാർത്തകളാണ് ഇതിന് കാരണമാകുന്നത്. ദില്ലി പോലീസ് കാരവാൻ ഓൺലൈൻ മാധ്യമത്തിലെ ജീവനക്കാരെ അടിയന്തരമായി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് FIR ഇട്ടിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ജോർജ് സോറസ് എന്ന അമേരിക്കൻ ബില്യണർ പണം നൽകുന്നു എന്ന് പറയുന്ന DG pub മാധ്യമ കൂട്ടായ്മയിൽ അംഗമാണ് കാരവാൻ. നരേന്ദ്രമോദി സർക്കാരിനെതിരെ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട AI നിർമ്മിത പ്രചരണങ്ങൾ അന്വേഷിച്ച കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്നാണ് അറിയുന്നത്. നിരവധി സന്ദേശങ്ങൾ സൃഷ്ടിക്കുകയും അവ ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാമിലെ മറ്റ് സോഷ്യൽ മീഡിയകളിലും പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അവർ ഇസ്രായേലിൽ നിന്ന് നിരവധി വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിക്കുകയും BJP സർക്കാരിനെതിരെ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇസ്രായേൽ അമേരിക്കൻ ആസ്ഥാനമായുള്ള മോദിക്കെതിരെ AI നിർമ്മിത ബുദ്ധികൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വ്യാജ പ്രചരണം നടത്തിയതിന് പിന്നിലുണ്ട് എന്ന് തന്നെയാണ് വിവരങ്ങൾ. നരേന്ദ്രമോദി അധികാരത്തിൽ വീണ്ടും എത്തിയാൽ ദളിത് വിഭാഗങ്ങളുടെ സംവരണം ഇല്ലാതാകുമെന്നും ഭരണഘടനാ ഭേദഗതി നടത്തി സംവരണം നിരോധിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് ജനവിഭാഗങ്ങൾക്കിടയിൽ വ്യാപകമായ ടൂളുകൾ NI നിർമ്മിത കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചു. ഇന്ത്യയെ ഹിന്ദു രാജ്യമാക്കി മുസ്ലിങ്ങൾക്കെതിരായ പ്രവർത്തനമുണ്ടാകും, ഭരണഘടനയിൽ മാറ്റമുണ്ടാകും, ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് 10 വർഷത്തിൽ ഒരിക്കൽ മതിയെന്ന് ഭരണഘടന തിരുത്തും എന്നൊക്കെയാണ് ഇവർ പ്രചാരണം അഴിച്ചുവിട്ടത്. ഇതിനു പിന്നിൽ ഇപ്പോൾ അന്വേഷണം നടന്നു വരികയാണ്. ഇതിനിടെ മൂന്നാമത് മോദി അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിൽ കേന്ദ്ര സർക്കാരിനെ അട്ടിമറിക്കാൻ പണമൊഴുക്കിയ അമേരിക്കൻ ബില്യണർ ജോർജ് സോറസ് ഇപ്പോൾ ഭയന്നോടുകയാണ്. സർക്കാരിനെ അട്ടിമറിക്കാൻ ഇന്ത്യയിൽ ഫണ്ട് ഒഴുക്കിയ അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറസിന്റെ കിങ്കരന്മാർ വരെ പിൻവലിയുന്നു എന്നാണ് വിവരങ്ങൾ. ഇല്ലെങ്കിൽ ജീവനും കൊണ്ട് ജോർജ് സോറസിന്റെ സായിപ്പന്മാരും മദാമമാരുമൊക്കെ ഇന്ത്യ വിട്ടുകഴിഞ്ഞു. ഇന്ത്യയിൽ നിന്നും ഭീകരവാദമടക്കം ചുമത്തി UAPL ഇവർ അകത്ത് കിടക്കുന്ന അവസ്ഥ തന്നെ ഇവർക്ക് നേരിടേണ്ടി വരും. മറ്റൊരു കാര്യം, ജോർജ് സോറസിന്റെ open society foundation partner Omidyar നെറ്റ്വർക്കാണ് ഇന്ത്യയിൽ രാഷ്ട്രീയ അട്ടിമറിയിൽ അണിയറയിൽ പ്രവർത്തിച്ചിരുന്നതെന്നാണ് ആരോപണമുണ്ടായത്. ഒമിദിയാർ നെറ്റ്വർക്കിന്റെ പൊളിറ്റിക്കൽ വിങ്ങിനെ വരത് പാണ്ഡെയും മീഡിയ വിങ്ങിനെ മലയാളി കൂടിയ ധന്യ രാജേന്ദ്രനാണ് നിയന്ത്രിച്ചിരുന്നു എന്നും ജന്മഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഇംഗ്ലീഷ് പോർട്ടലായ ന്യൂസ് മിനിറ്റ് എന്നതിന്റെ ചുമതലക്കാരിയാണ് ധന്യ രാജേന്ദ്രൻ. ഇത്തരം പോർട്ടലുകളുടെ ഫേസ്ബുക്ക് പേജും യൂട്യൂബുമെല്ലാം ആള് കയറാതെ കിടക്കുന്ന രീതിയിലാണ്. 100 പേർ പോലും കാണാത്ത വാർത്തകളും മറ്റുമാണ് ഇവരുടെ ഫേസ്ബുക്ക് പേജുകൾ നോക്കുമ്പോൾ. ഇത്തരത്തിൽ കടലാസ് സൈറ്റുകളും മറ്റും ഉണ്ടാക്കി നീങ്ങുന്ന ഇത്തരം നിരവധി മാധ്യമങ്ങൾക്ക് രാജ്യവ്യാപകമായി പ്രവർത്തിക്കാനുള്ള പണത്തിന്റെ ഉറവിടം മുമ്പും ചർച്ചയായതാണ്. ഇന്റർനെറ്റ് വരുമാനമില്ലാതെ ഇവർ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നും പ്രേക്ഷകരില്ലാതെ എങ്ങനെയാണ് ഇവർക്ക് പിടിച്ചു നിൽക്കാനാകുന്നതെന്നുമൊക്കെ ചോദ്യങ്ങളായിരുന്നു. ജോർജ് സോറസിന്റെ Open Society Foundation partner Omidyar Network ഇന്ത്യയിൽ നിന്നും രക്ഷപ്പെടുമ്പോൾ ഇതിൽ പ്രവർത്തിച്ച വരദ് പാണ്ഡെ കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ പ്രത്യേക ഉപദേഷ്ടാവിന്റെ തസ്തികയിലുള്ള ആളായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ വനിതകൾക്ക് വർഷം 1 ലക്ഷം രൂപ ഗ്യാരണ്ടി കാർഡ് വാഗ്ദാനം പ്രചരിപ്പിക്കാനും ഗ്യാരണ്ടി കാർഡുകൾ വിതരണം ചെയ്യാനുമുള്ള തട്ടിപ്പ് പരിപാടിയുടെ ബുദ്ധികേന്ദ്രം വരദ് പാണ്ഡെയായിരുന്നു. മോദി വിരുദ്ധ വാർത്താ ടൂൾ കിറ്റ് മാധ്യമങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചത് മോദി വിരുദ്ധ മാധ്യമങ്ങളായിരുന്നു. ഇവർക്ക് കോടികൾ വിദേശത്തുനിന്ന് പണം ലഭിക്കുകയായിരുന്നു. ഇത്തരക്കാരുടെ മരണമണി തന്നെ നരേന്ദ്രമോദിയുടെ പുതിയ സർക്കാർ നീക്കുകയാണ്. മൂന്നാം മോദി സർക്കാർ പ്രതികാര നടപടികൾ സ്വീകരിക്കപ്പെടുമെന്ന ഭയപ്പാടിലാണ് ഒമിദിയാർ നെറ്റ്വർക്ക് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ തന്നെ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ സോറസ് ഫണ്ടിനെ ആശ്രയിച്ച് ഇന്ത്യയിൽ പ്രവർത്തിച്ചിരുന്ന ന്യൂസ് പോർട്ടലുകളുടെയും NGOകളുടെയും കഥ കഴിയുമെന്നത് ഉറപ്പാണ്. സോറോസ് ഫണ്ട് ഒഴുക്കിയതിന്റെ മണി ട്രെയിൽ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ ഗുണഭോക്താക്കളായ NGOകളും ന്യൂസ് പോർട്ടലുകളും കള്ളപ്പണ ഹവാല കേസുകളിൽ കുടുങ്ങുമെന്ന് തന്നെയാണ് സൂചനകൾ. News desk Karma News.